അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഒരുപാട് കാലമായിട്ടൊന്ന് കയറി നോക്കണം, എന്താണ് ഇതിന്റെ അകത്തുള്ളത് എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു മ്യൂസിയമാണ് മുത്ഹഫ് അബൂബക്കർ അമൂദി എന്ന് പറയുന്ന ഒരു മ്യൂസിയമാണിത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി അവിടെയാണ്. പള്ളിയുടെ നേരെ ബാക്ക് ഭാഗത്താണ്. അത് ബാക്ക് ഭാഗത്തേക്ക് നേരെ നടന്നാൽ ഇവിടെ എത്തും. ഇവിടുന്ന് എന്ത് ചെയ്യുക, നേരാണ് നടന്നാൽ ഉഹദ്, അതായത് ഉഹദ് മലയുടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെയും ഇടയിലായിട്ടാണ് ഈ ഒരു മ്യൂസിയം വരുന്നത്. അതേപോലെ ഇവിടെ നമുക്ക് പാരഗൺ ഹോട്ടൽ കാണാം. അപ്പം മദീനയിലെത്തി പലരും മലയാളി ഹോട്ടലൊക്കെ അന്വേഷിക്കാറുണ്ട്. നല്ലൊരു ഓപ്ഷനാണ് പാരഗൺ, നമ്മുടെ സുഹൃത്തിന്റെ കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മുത്ഹഫ് അബൂബക്കർ അമൂദി ഒന്ന് കയറി നോക്കാം. ഇതിന്റെ എൻട്രൻസ് വരുന്നത് നേരെ ബാക്കിലാണ് കേട്ടോ. അതായത് ഫ്രണ്ട് റോട്ടുമൊക്കെ അതിന്റെ ബാക്ക് സൈഡിലേക്ക്. ഇവിടുത്തെ ഡ്യൂട്ടി ടൈം 8 സബാഹ് ഇലാ സഅത്ത് ശംസ ജുമുഅ വാഹിദ് ദുഹർ ഇലാ മസാ. അതായത് രാവിലെ 8 മുതൽ രാത്രി 9 മണി വരെയാണ്. വെള്ളിയാഴ്ച ദിവസം ജുമാന്റെ ശേഷം 1 മണി മുതൽ ആണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം എന്തൊക്കെയാണ് ഇതിന്റെ അകത്തുള്ളത്. ഒരു പൗരാണിക രീതിയിലാണ് ഇതിന്റെ ബിൽഡിങ്ങൊക്കെ ഇത് ചെയ്തിട്ടുള്ളത്. കുറച്ചൊരു പുതിയ ബിൽഡിംഗ് തന്നെയാണ്, പക്ഷേ അത് പഴക്കമുള്ള രീതിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് ഇത് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു സൗദിയുടെ അല്ലെങ്കിൽ പഴയ കാലത്തെ മദീനയുടെ ഒക്കെ ഒരു രൂപരേഖ, അത് പഴയ കാലത്തെ മദീനക്കാരുടെ ജീവിതശൈലിയും കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ, അതേപോലെ തന്നെ കാബയുടെയും അതേപോലെ റൗദ ഷെരീഫിന്റെ ഒക്കെ കിസുവകൾ കാര്യങ്ങൾ, അതായത് ഒരു പഴയ കാലത്ത് ആധുനിക സൗകര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു സൗദി അല്ലെങ്കിൽ ഒരു മദീനയൻ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ സൗദിന്റെ ഒരുപാട് കാലഘട്ടത്തിൽ വന്നിട്ടുള്ള നോട്ടുകൾ, അതേപോലെ തന്നെ ഇവിടുത്തെ നാണയങ്ങളും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ വലിയ ഒരു ഒട്ടകത്തിന് സ്റ്റഫ് ചെയ്തമായിട്ടുള്ളൊരു സംഭവം, അതുപോലത്തെ പഴയ പടയാളികളുടെ ആയുധങ്ങൾ, അവരുടെ പരിചയം, അവരുടെ ഡ്രസ്സ് തലത്, അതേപോലെ കാബയുടെ വാതിലൊരു രൂപം, അതേപോലെ തന്നെ കാബയുടെ കിസുവയുടെ ഒരു രൂപം. ഇതൊക്കെ ഒന്നും ഒറിജിനൽ അല്ല എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ ഒറിജിനൽ അല്ല, എങ്കിലും ആ ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടി. പിന്നെ കാബയിൽ പഴയ കാലത്തെ വീൽ ചെയർ, അതിനു മുമ്പുള്ളൊരു കാലഘട്ടം ആൾക്കാരിങ്ങനെ തലയിൽ വെച്ച് കൊണ്ടുപോയിരുന്ന ആ ഒരു പല്ലക്ക്, അതേപോലെ തന്നെ കാബയുടെ പൂട്ട്, ചാവി, അത് വെക്കുന്ന കവറ്, അതേപോലെ മഖാം ഇബ്രാഹിമിന്റെ ചാവി, അതേപോലെ തന്നെ കാബയുടെ ആ ഒരു എന്താ പറയുക സ്വർണ്ണപ്പാത്തിയുടെ ഇത്രയും വലുപ്പമുള്ള സ്വർണ്ണപ്പാത്തിയാണ്. പിന്നെ പലതരം പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, വാള്, കുന്തം, പരിച, ആ ടൈപ്പ് സാധനങ്ങൾ. പിന്നെ ഇതേപോലെ തുറാസായിട്ട്, അതായത് ഒരു പഴയ കാലഘട്ടത്തിലെ ക്യാമറ, അതേപോലെ തന്നെ ടൈപ്പ് റൈറ്റർ, പിന്നെ ഇതൊരു ആധുനിക ഇതൊക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു ബക്കാല, ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് സെറ്റപ്പ്, പഴയ നിഡോന്റെ ബോക്സ്, അങ്ങനെ ഒരു ആ ഒരു പഴയ കാലഘട്ടം റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ കുറച്ച് റയറായിട്ടുള്ള ഫോട്ടോസ്, മദീനയുടെ ഒക്കെ പഴയ കാലത്തെ ഫോട്ടോസ്, ആധുനിക ഇതൊക്കെ വരുന്നതിന് മുമ്പുള്ള അങ്ങനത്തെ മക്കയുടെയും മദീനയുടെ ഒക്കെ വളരെ റയറായിട്ടുള്ള ചില ഫോട്ടോസ്. അതിപ്പോൾ നമ്മൾ സൗദികളെ ഏത് വീട്ടിൽ പോയാലും കാണുന്ന രീതിയിലുള്ള ഫോട്ടോസാണ്. പിന്നെ പഴയ കാലത്തെ ആയുധങ്ങൾ, തോക്ക് കാര്യങ്ങളൊക്കെ അവർ ഉപയോഗിച്ചിരുന്ന തോക്കുകൾ, അതേപോലെ വടിവാൾ കാര്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഇതൊക്കെ നമുക്ക് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. കോയിൻസ് ഇട്ട് പഴയ കാലത്തൊക്കെ വിളിച്ചിരുന്ന ടെലിഫോണ്, അതേപോലെ തന്നെ സൗദികളുടെ മജ്ലിസ്, അതായത് എങ്ങനെയായിരുന്നു അവരുടെയൊക്കെ ഒരു പഴയ ലൈഫ് സ്റ്റൈൽ. എനിക്ക് തോന്നുന്നത് ഇതൊരു സൗദിയുടെ ഒരു ഹെറിറ്റേജ് ടൈപ്പ് സാധനമാണ്. അതായത് നമ്മളൊക്കെ ആധുനിക സൗകര്യങ്ങളും മറ്റൊക്കെ വരുന്നതിന് മുമ്പുള്ള സൗദി അറേബ്യ എങ്ങനെ ആയിരുന്നു എന്നുള്ളതിന്റെ ഒരു രൂപം, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫോണൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ, പഴയ കാലഘട്ടത്തിലുള്ള കുറേ സംഭവങ്ങൾ. ഒരു പക്ഷേ നമ്മളൊക്കെ കുട്ടികളെയും മറ്റൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ അവർക്കൊക്കെ ഒരു പക്ഷേ എൻജോയ് ചെയ്യാൻ പറ്റും. അന്നത്തെ മദീനയിലെ ഡ്രസ്സുകൾ, സ്ത്രീകളുടെ ഡ്രസ്സുകൾ എങ്ങനെയായിരുന്നു അവരുടേത്, അതേപോലെ തന്നെ ഈ തോൽപാത്രങ്ങൾ, അങ്ങനെയുള്ള പിന്നെ അന്നത്തെ ആഭരണങ്ങൾ, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, അതൊക്കെയാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ പഴയ കാലത്ത് തോലുകൾ ഉണ്ടാക്കിയിരുന്ന ഒരുപാട് എക്യുപ്മെൻറ്റ്സ്, അതായത് തോൽ പാത്രങ്ങൾ, അതേപോലെ തോലിന്റെ ബാഗുകൾ, കാര്യങ്ങൾ, ആ ഒരു ജൽദിയാത്ത് എന്ന് പറയും. അതേപോലെ തന്നെ പഴയ കാലത്ത് സംസം വെള്ളം മറ്റൊക്കെ കുടിക്കാൻ ഉപയോഗിച്ചിരുന്നത്, കാരണം ആധുനിക പ്ലാസ്റ്റിക്കൊക്കെ വരുന്നതിന് മുമ്പുള്ള മൺകൂജകൾ, പാത്രങ്ങൾ. ഇത് നമ്മുടെ ഒട്ടകത്തിന്റെ മുകളിൽ വെക്കുന്ന സംഭവം കേട്ടോ. സ്ത്രീകളും മറ്റൊക്കെ കയറാൻ വേണ്ടി അവർക്ക് സൗകര്യപ്പെടുത്തിയിട്ട് ഒട്ടകത്തിന്റെ മുകളിൽ വെക്കുന്ന ആ സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ പോലെയുള്ള ഒരുപാട് ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന ഒരുപാട് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മ്യൂസിയത്തിലുള്ളത്. മത്ഹഫ് അബൂബക്കർ അൽ അമൂദി എന്നാണ് ഇതിന്റെ പേര്. 3 റിയാലാണ് ഒരാൾക്ക് എൻട്രി ഫീസ് ഉള്ളത് കേട്ടോ.